Hello ladies and gentleman, ഏവർക്കും ഫുട്ടയിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Brazil ഫാൻസിന് ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ കുറെ കൂടി മനസ്സിലാക്കാൻ കഴിയും എന്നാണ് ഞാൻ കരുതുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും മികച്ച രണ്ട് ക്ലബ്ബുകൾ ബാഴ്സ, അതുപോലെ തന്നെ റയൽ. രണ്ട് ടീമും ഏതാണ്ട് ഒരേ ട്രാൻസ്ഫർ വിൻഡോയിൽ കൊട്ടി ഘോഷിച്ച് ടീമിലേക്ക് എത്തിച്ച രണ്ട് ബ്രസീലിയൻ താരങ്ങളുണ്ടായിരുന്നു. രണ്ടുപേരും കളിക്കുന്ന പൊസിഷൻ സെന്റർ ഫോർവേഡാണ്. അറിയാലോ, റൊണാൾഡോ നസാരിയോയ്ക്ക് ശേഷം അദ്ദേഹത്തിന്റെ പകുതി പകുതി ടാലന്റ് ഉള്ള ഒരു സെന്റർ ഫോർവേഡ് ബ്രസീലിയൻ football ഹിസ്റ്ററിയിൽ വന്നിട്ടില്ല. ആ ഒരു അവസരത്തിൽ ഈ രണ്ട് താരങ്ങളും അദ്ദേഹത്തിന്റെ പകുതിയോളം ടാലന്റ് ഉള്ള താരങ്ങളാണ് എന്ന രീതിയിലായിരുന്നു അന്ന് പറഞ്ഞിരുന്നത്. ബാഴ്സയിലേക്ക് വന്നിരുന്നത് വിറ്റോർ റോക്കും അതുപോലെ തന്നെ റയലിലേക്ക് വന്നിരുന്നത് എൻട്രിക്കുമായിരുന്നു. ബാഴ്സയിലെത്തിയ Vitor Roque ബാഴ്സയ്ക്ക് വേണ്ടി ഗോൾ സ്കോർ ചെയ്തു. അതുപോലെ തന്നെ കുറച്ച് മത്സരങ്ങളിൽ ബാഴ്സ അദ്ദേഹത്തെ ഉപയോഗിച്ചു. അതിനുശേഷം ബാഴ്സ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലിഗയിലെ മറ്റൊരു ക്ലബിലേക്ക് താരത്തെ ലോണിൽ വിട്ടു. അതിനുശേഷം അദ്ദേഹം ആ പെർമനന്റ് ആയിട്ട് ആ ടീമിൽ ചേരുകയും ചെയ്തു. ഇപ്പോൾ അത്യാവശ്യം മത്സര സമയം കിട്ടുന്നുണ്ട്, അത്യാവശ്യം ഗോളുകളൊക്കെ അടിച്ച് അത്യാവശ്യം നന്നായിട്ടൊരു പെർഫോമൻസ് താരം നടത്തുന്നുമുണ്ട്. അതായത് നമ്മുടെ ഈ ആന്റണി കളിക്കുന്ന ടീമുണ്ടല്ലോ, എനിക്ക് തോന്നുന്നു റയൽ ബെറ്റീസ് ആണെന്ന്, ആ ടീമിന് വേണ്ടിയാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്ലെയറിന്റെ വിക്ടർ റോക്കിന്റെ കാര്യം സേഫായി. ആ സമയത്ത് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, താരത്തിന് കുറച്ചും കൂടി സമയം കൊടുക്കണമായിരുന്നു ബാഴ്സ എന്ന് പറഞ്ഞായിരുന്നു ആദ്യത്തെ ആ ഒരു തുടക്കം. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞിരുന്ന മറ്റൊരു കാര്യമായിരുന്നു, താരം ബാഴ്സയിൽ ബെഞ്ചിലിരിക്കുന്നതിനെക്കാട്ടിലും നല്ലത് മറ്റൊരു ടീമിൽ പോയി കളിക്കുന്നത് തന്നെയാണ് എന്നതായിരുന്നു. എന്നാൽ മറുഭാഗത്ത് സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Endrick കിട്ടിയ അവസരം എല്ലാം യൂട്ടിലൈസ് ചെയ്തു, നന്നായിട്ട് പെർഫോം ചെയ്തു, ഗോളുകൾ അടിച്ചു. അതായത് റയലിന് വേണ്ടി ആകട്ടെ, അതുപോലെ തന്നെ Brazil ഇന് വേണ്ടി ആകട്ടെ, അറിയാലോ സ്പെയിനിനെതിരെ വരെ താരം ഗോൾ സ്കോർ ചെയ്തിരുന്നു. ഒരു നന്നായിട്ട് താരത്തിന്റെ കരിയർ പൊയ്ക്കൊണ്ടിരുന്നു. എന്നാൽ ഈ സീസണിൽ താരത്തിന് ഒരു മത്സരം പോലും കളിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ നിങ്ങൾ മനസ്സിൽ കരുതുന്ന ഒരു കാര്യം ഞാൻ പറയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എംബാപ്പയും വിനീഷ്യസിനെയൊക്കെ മാറ്റിയിട്ട് എങ്ങനെ ഈ താരത്തെ ആദ്യ ഇലവനിൽ കളിപ്പിക്കും? അത് പോസിബിൾ അല്ല, ശരിയാണ്. എന്നാൽ അവസാനത്തെ ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ചെറിയ ടീമുകൾക്കെതിരെ നൽകാവുന്നതേ ഉള്ളൂ. പക്ഷേ കോച്ചായിട്ടുള്ള സാബി അത് നൽകിയിട്ടില്ല. ഈ സീസണിൽ ഇതുവരെ ഒരു മിനിറ്റ് പോലും താരം കളിച്ചിട്ടുമില്ല. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇപ്പൊ താരത്തിന്റെ കരിയർ ഏത് രീതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അറിയാലോ, ഈ സീസണിന്റെ അവസാനം വേൾഡ് കപ്പാണ്. വേൾഡ് കപ്പിന് ചില താരങ്ങൾ ഓൾറെഡി ടീമിലുണ്ട്, അറിയാമല്ലോ, നെയ്മർ, മെസ്സി, അതുപോലെ റൊണാൾഡോ, ഇങ്ങനത്തെ താരങ്ങളെയൊക്കെ എന്തായാലും എടുക്കും. പക്ഷേ ഇതുപോലത്തെ യങ്സ്റ്റേഴ്സൊക്കെ അവരുടെ പെർഫോമൻസ്, ഈ സീസണിലെ പെർഫോമൻസ് വെച്ചായിരിക്കും അവരെടുക്കുന്നത്. ഓൾറെഡി Brazil ഇൽ പ്രൂവ്ഡ് ആയിട്ടുള്ളൊരു താരമാണ്. Brazil ഇനെ സംബന്ധിച്ച് ഇത്രയും ക്വാളിറ്റി ഉള്ളൊരു സെന്റർ ഫോർവേഡ് വേറെ ഉണ്ടോയെന്ന് അറിയാൻ പാടില്ല. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ താരത്തെ എന്തുകൊണ്ട് ഉപയോഗിച്ചില്ല എന്നത് അറിയാലോ. Brazil ഇനെ സംബന്ധിച്ച് ഈ സീസണിൽ താരത്തെ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ അടുത്ത വേൾഡ് കപ്പിൽ താരത്തെ എടുക്കാൻ കഴിയത്തില്ല.
ഓൾറെഡി കുറേ ടാലന്റഡ് ആയിട്ടുള്ള താരങ്ങളുള്ളൊരു രാജ്യമാണ് Brazil. അതുകൊണ്ട് തന്നെ ഒരു എൻറ്റയർ സീസണിൽ കൂടുതൽ അവസരം ലഭിക്കാത്ത ഒരു താരത്തെ സെന്റർ ഫോർവേഡിലേക്ക് സ്ക്വാഡിൽ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ബ്രസീലിയൻ അവിടെ ഭയങ്കരമായിട്ടുള്ള പൊട്ടിത്തെറികളൊക്കെ നടക്കും. അറിയാലോ, Brazil എന്ന രാജ്യത്തെ സംബന്ധിച്ച് അവരുടെ ലീഗിൽ തന്നെ കുറെ ടാലന്റഡ് ആയിട്ടുള്ള താരങ്ങളുണ്ട് കളിക്കാൻ അവസരം കിട്ടാത്ത. അപ്പോൾ ആ സാഹചര്യത്തിൽ ഇതൊന്നും പോസിബിൾ അല്ല. അപ്പോൾ താരത്തെ സംബന്ധിച്ച് താരത്തിന് കളിച്ചേ പറ്റൂ, ഗെയിം ടൈം കിട്ടിയേ പറ്റൂ. അല്ലാത്ത പക്ഷം താരത്തിന്റെ കരിയർ ഗ്രാഫ് താഴോട്ട് പോകും എന്നതിൽ ഒരു സംശയവും വേണ്ട. റയലിന്റെ കോച്ചായിട്ടുള്ള സാബി അലൻസോ ചെയ്തിട്ടുള്ള കാര്യം വളരെ വളരെ മോശമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ക്ലബ് വേൾഡ് കപ്പിന്റെ സമയത്ത് എംബാപ്പയ്ക്ക് പരിക്കായിരുന്ന സമയത്ത് റയൽ കളിപ്പിച്ചിരുന്നത് എൻട്രിക്കിനെ അല്ല. അതായത് ഈ സാബി അലൻസോ എൻട്രിക്കിനെ കളിപ്പിച്ചില്ല. പകരം അവർ ഗാൾഫി എന്ന് കണ്ടൊരു പേരുള്ള ഒരു താരം, അവരുടെ അക്കാഡമി താരത്തെയാണ് കളിപ്പിച്ചത്. അത് നന്നായിട്ട് പെർഫോം ചെയ്തു. ആ ഒരു പ്ലെയറിന് പോലും ഈ സീസണിൽ അവസരം ലഭിക്കുന്നില്ല. ആ ഒരു സാഹചര്യത്തിൽ കോച്ചിനറിയാലോ, കോച്ചിന് എന്തായാലും അറിയായിരിക്കും ഇന്ന പ്ലെയറിന് കൂടുതൽ അവസരം ലഭിക്കാമുള്ള. കോച്ച് പറയണമായിരുന്നു, എനിക്ക് ഇത്രയും അവസരം നിനക്ക് കിട്ടത്തില്ല, ഒരു മാച്ചിൽ പോലും കളിപ്പിച്ചിട്ടില്ലെന്ന് ഓർക്കണം, കിട്ടത്തില്ല. അപ്പൊ നീ വേറൊരു ടീമിലേക്ക് പോയി കഴിഞ്ഞാൽ നിനക്ക് അടുത്ത വർഷം വേൾഡ് കപ്പാണ്, അതിൽ നിനക്ക് നിന്റെ രാജ്യത്തിന് വേണ്ടി കളിക്കാം, ലോണിൽ പോയാൽ മതി, ആവശ്യം വരുമ്പോൾ തിരിച്ചു വരിക എന്നത് പറഞ്ഞാൽ മതിയായിരുന്നു. അതും ചെയ്തിട്ടില്ല, അദ്ദേഹത്തെ കളിപ്പിച്ചുമില്ല. അദ്ദേഹത്തിന്റെ കരിയർ ഇപ്പോൾ അറിയാലോ, Brazil, ഞാൻ ഉള്ളത് പറയാം, എനിക്ക് ഈ ബ്രസീലിയൻ ടീമിൽ അടുത്ത വേൾഡ് കപ്പിൽ ഈ ഒരു പ്ലെയർ വേണം. അതായത് ആ ഒരു പ്ലെയർ വേണമെന്നേ. കാരണം Brazil ഇപ്പോൾ ഡോൺ കാർലോ ആഞ്ചലോട്ടിയുടെ കീഴിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കളിക്കുന്നുണ്ട്. ഇടയ്ക്ക് ഒന്ന് മങ്ങിപ്പോയിരുന്ന സമയത്ത് സ്പെയിനിനെതിരെ ചില ടീമുകൾക്കെതിരെയെല്ലാം നന്നായിട്ട് ഗോളുകൾ, നല്ല കിടിലൻ ഗോളുകൾ സ്കോർ ചെയ്തിരുന്ന Endrick ആ സമയത്ത് എനിക്ക് ഇഷ്ടമുള്ള താരമാണ്. അതുകൊണ്ട് തന്നെ അടുത്ത വേൾഡ് കപ്പിൽ ബ്രസീലിയൻ ജേഴ്സിയിൽ അദ്ദേഹം സൈഡ് ബെഞ്ചിലെങ്കിലും കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് നടക്കത്തില്ല. ഇപ്പൊ കിട്ടുന്ന വിവരങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ താരം ക്ലബ് വിടുന്നു, അതായത് ലോണിൽ വേറെ ടീമിലേക്ക് പോകുന്നു എന്നതാണ്. വളരെ നല്ല തീരുമാനം. ഒരു ഹാഫ് സീസൺ കിട്ടും. എനിക്ക് തോന്നുന്നു താരം ഒരു മിഡ് റേഞ്ച് ടീമിൽ പോകുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ വാലൻസിയ, സെവിയ, ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലാണെങ്കിൽ ബ്രൈറ്റൺ, അതുപോലത്തെ ഒരു മിഡ് റേഞ്ച് ടീമിലേക്ക് പോവുക. പോയി കഴിഞ്ഞാൽ താരത്തിന് കൂടുതൽ ഗെയിം ടൈം കിട്ടും. അറിയാലോ, ഓൾറെഡി താരത്തിന്റെ പൊട്ടൻഷ്യൽ എന്താണെന്ന് ആഞ്ചലോട്ടിക്ക് അറിയാം. അദ്ദേഹത്തിന്റെ കീഴിലാണ് താരം കളിച്ചിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ഒരു ആവറേജിന് മുകളിലൊരു പെർഫോമൻസ് താരത്തിന് ജനുവരിക്ക് ശേഷമുള്ള ഒരു ആറ് മാസകാലം നടത്താൻ കഴിഞ്ഞാൽ അടുത്ത വേൾഡ് കപ്പിൽ താരം ബ്രസീലിയൻ ടീമിൽ കാണും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അറിയാലോ, ബാഴ്സയെ സംബന്ധിച്ച് ബാഴ്സ എത്തിച്ച താരത്തെ ബാഴ്സ വിട്ടു. ആ സമയത്ത് ബാഴ്സയെ കുറെ ആൾക്കാർ ട്രോളി, അദ്ദേഹത്തെ പിടിച്ച് ബെഞ്ചിലിരുത്തിയിരുന്നെങ്കിലും ട്രോൾ ട്രോളുമായിരുന്നു. ഇപ്പൊ ഇതാ മറ്റൊരു പ്ലെയറെ ബെഞ്ചിൽ ഇരുത്തിയിരിക്കുകയാണ് റയല്. ബാഴ്സ റയൽ ഒരു പ്രശ്നം ഉണ്ടാക്കാനോ ഇല്ലെങ്കിൽ അങ്ങനെ അതായത് ഒരു football ഫാനായിട്ടാണ് ഞാനിത് പറയുന്നത്, അല്ലാതെ ഇന്ന ടീമിനെ സപ്പോർട്ട് ചെയ്യുന്നു അങ്ങനെയൊന്നുമില്ല. ബാഴ്സ ഈ ഒരു കാര്യം, അതായത് റയലും ബാഴ്സയും ഒരേപോലെ ഒരു ഒരേ രാജ്യത്ത് നിന്ന് സെൻട്രൽ ഫോർവേഡ് ആയിട്ടുള്ള താരങ്ങളെ എത്തിക്കുന്നു. ഒരു ടീം ഉപയോഗിച്ചിട്ട് അത് അവർക്ക് പറ്റാത്തൊരു പ്ലെയറാണ്, അവർക്ക് അവരുടെ ലെവലിലുള്ള പ്ലെയർ അല്ലെന്ന് മനസ്സിലായത് പറഞ്ഞു വിട്ടു. മറു സൈഡിൽ അവർക്ക് വേണ്ടി നന്നായിട്ട് പെർഫോം ചെയ്തിട്ടും ആ പ്ലെയറെ ബെഞ്ചിരുത്തിയിരിക്കുകയാണ്. ഇതാണ് അവസ്ഥ. ഇപ്പോൾ എൻട്രിക്കിന്റെ ഭാഗത്ത് തെറ്റേ പറയാൻ പറ്റൂല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം വരുന്ന സമയത്ത് എംബാപ്പെ ഇല്ല, അവിടെ സെൻട്രൽ ഫോർവേഡിൽ നല്ല പ്രോപ്പർ സെൻട്രൽ ഫോർവേഡ് ഇല്ല. പിന്നെ ബ്രസീലിയൻ താരങ്ങളായിട്ടുള്ള വിനീഷ്യസ് ആകട്ടെ, അതുപോലെ റോഡ്രിഗോ ആകട്ടെ, ഇവർക്കെല്ലാം അവർക്ക് അവിടെ നല്ല രീതിയിൽ അവസരം ലഭിക്കുന്നു. ഇവരൊക്കെ ഈ ഒരു പതിനെട്ട് വയസ്സിലൊക്കെ എത്തിയിട്ടുള്ള താരങ്ങളാണ്. അപ്പൊ അത് മുൻകൂട്ടി കണ്ടാണ് എത്തിയത്. പക്ഷെ ഇങ്ങനെ ആയിപ്പോയി. എനിക്ക് തോന്നുന്നു താരം സീരിയെ ഇല്ലെങ്കിൽ ലാലിഗയിൽ തന്നെ മറ്റേതെങ്കിലും ക്ലബിലേക്ക് പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ നിങ്ങളുടെ ഒപ്പീനിയൻ കമന്റ് ബിലോ. മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye bye with FOOT TALE.